ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കേ ഒരു കട്ട് ചെയ്ത് വെച്ച ചുരിദാറിന് എങ്ങനെ ഡബിൾ കോളർ പിടിപ്പിക്കാമെന്ന് നോക്കാം. അത് പാർട്ട് 1 ആയിട്ട് ഇന്നും പാർട്ട് 2 ആയിട്ട് നാളെയും ഇടാട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യം നമുക്ക് ചുരിദാറിൻ്റെ കഴുത്ത് അടിച്ച് മറിക്കാം. അതിനോടുകൂടി അതിൻ്റെ പൊളിയും അടിച്ച് മറിക്കണം കേട്ടോ. ഫ്രണ്ട് ഭാഗം പൊളിച്ചിട്ടുണ്ട്, അത് അടിച്ച് മറിക്കുകയാണ്. വി ആയിട്ടാണ് അടിച്ചിട്ടുള്ളത്, കോളർ വെക്കാനല്ലേ. പിന്നെ ചെറിയ ചെറിയ വെട്ടിട്ട് കൊടുക്കുക, എന്നിട്ടത് മറിക്കുക. മറിച്ചിട്ടൊന്ന് നമുക്ക് പതിച്ചടിക്കാം. നന്നായിട്ട് വി കുത്തി സൂചി ഇറക്കി നിർത്തിയിട്ട് തിരിച്ച് അടിക്കുക. അപ്പോൾ കഴുത്തും പൊളിയും അതിൻ്റെ അടിച്ച് മറച്ചു. ഇനി നമുക്ക് ചെറിയ ചെറിയ ഉണ്ടാമണി എന്നൊക്കെ ഞങ്ങൾ പറയുക, അതിനെന്തെന്നാ പറയുക എനിക്കറിയില്ല, അത് എന്താ പറയുകയെന്ന് കേട്ടോ, ഞാൻ നോക്കിയിട്ടില്ല അതെന്താ. ഉണ്ട വെച്ച് അടിച്ചെടുക്കാം. അഞ്ചാറുണ്ട നമുക്ക് വയ്ക്കാം. തെർമക്കോളിൻ്റെ ബോള് തുണിയിൽ പൊതിഞ്ഞ് വരിഞ്ഞ് കെട്ടിയിട്ടാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്കത് കൂട്ടി അടിക്കണം. അതിന് ചെറിയ കഷ്ണം തുണി നമുക്ക് വേറെ എടുക്കണം. അതിന് നീളത്തിൽ ഒരു കഷ്ണം തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചെറിയ കഷ്ണം തുണി കട്ട് ചെയ്തെടുത്തു. ഉണ്ട വെച്ചിട്ടുള്ളിടത്തുനിന്ന് നമുക്ക് മറ്റേ ഭാഗത്ത് പിടിപ്പിക്കാം ആദ്യമായിട്ട്. അപ്പോൾ മറ്റേ ഭാഗത്ത് പിടിപ്പിക്കുമ്പോൾ എളുപ്പമുണ്ട്. ഒരു ഭാഗത്ത് ഈ പീസ് വെച്ച് പിടിപ്പിക്കണം, ഉള്ളിലായിട്ട് വെച്ച് പതിച്ചടിക്കുക. എന്നിട്ട് തിരിച്ച് വെച്ച് ബോളൊക്കെ കറക്റ്റായിട്ട് വെച്ച് നീറ്റായിട്ട് അടിച്ചെടുക്കാം. അവസാനമാകുമ്പോൾ നമുക്കതിനെ കെട്ടിട്ട് നിർത്തണം. ഡബിൾ കോളറാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതിന് ഒരു എക്സ്ട്രാ സംഭവം നമ്മൾ കൊടുത്തതാണ്. നമുക്കതിനെ എന്താ ഭംഗിയായിട്ടില്ലേ, അതിന് ഡബിൾ കോളർ ഇങ്ങനെ.